kerala rashtreeyatil Kerala കോൺഗ്രസിനുള്ള prasakthi ഇന്നെന്താണ്?
കേരള കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തിലെ ഒരു നിർണായക ശക്തിയായി വളർന്നിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയായി നിൽക്കുമ്പോൾ തീർച്ചയായും കേരള കോൺഗ്രസിൻ്റെ അനുഭാവികൾ, കേരള കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ എല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യമാണ് കേരള കോൺഗ്രസ് പാർട്ടികൾ യോജിക്കണം എന്നുള്ളത്. ഇപ്പോൾ കടുത്തുരുത്തി മണ്ഡലത്തിൽ തന്നെ രണ്ട് കേരള കോൺഗ്രസ് ഏറ്റുമുട്ടിയിരുന്ന മണ്ഡലമാണ്. ഇങ്ങനെയുള്ള കുറേയേറെ സ്ഥലങ്ങൾ ഇപ്പോൾ അപ്പോൾ യഥാർത്ഥ ശക്തി ചോർന്നു പോകുന്നു, യഥാർത്ഥ ശക്തിയിലേക്ക് വളരാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മുന്നണികളിലായി നിൽക്കുന്നു. ഈ വിഷയം സജീവമായി ചർച്ച ചെയ്യപ്പെട്ട് വരുന്ന കാലങ്ങളായി ചർച്ച ചെയ്ത് വരുന്നതാണ്. ഇപ്പോൾ അവസാനം കേരള കോൺഗ്രസ്സുകൾ യോജിക്കാൻ തീരുമാനിച്ചു. ബഹുമാന്യനായ KM Mani സാറിൻ്റെ നേതൃത്വത്തിൽ പുതിയ പാർട്ടി എന്ന നിലയിലേക്ക് വന്നു. ബഹുമാന്യനായ PJ Joseph sir അതിൻ്റെ വർക്കിംഗ് ചെയർമാനായി വന്നു. മറ്റ് നേതാക്കന്മാരെല്ലാം അതിൽ ചേർന്നുകൊണ്ട് പാർട്ടി ഒരു കേരളത്തിലെ ഏറ്റവും ശക്തിയുള്ള സംസ്ഥാന പാർട്ടിയായി മാറുക എന്ന ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. അത് സാക്ഷാത്കരിക്കപ്പെട്ടതിൽ ജനങ്ങൾക്ക് സന്തോഷമുണ്ട്, കർഷകർക്ക് സന്തോഷമുണ്ട്, കർഷക തൊഴിലാളികൾക്ക്, സാധാരണ ജനവിഭാഗങ്ങൾക്കും അടക്കമുള്ള കേരള ജനതയ്ക്ക് സന്തോഷമുണ്ട്. കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് പാർട്ടി. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് കേരള കോൺഗ്രസ് യോജിപ്പ് നല്ലതാണ് എന്ന് പറയുന്ന ജനങ്ങളാണ് ഭൂരിപക്ഷമുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ LDFൻ്റെ വിമർശനം എന്താണ്? ഞങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടി വിട്ടുപോയതിനെക്കുറിച്ച് ഇത് വ്യക്തിപരമായിട്ടല്ല വിട്ടുപോയിരിക്കുന്നത്. വിട്ടുപോയിരിക്കുന്നത് പറയുന്നതിൽ കാര്യമില്ല. എന്തോരം ആളുകൾ LDF വിട്ടിരിക്കുന്നു ഈ കാലഘട്ടത്തിൽ. എന്തുകൊണ്ടാണ് അവിടെ നിൽക്കാത്തത്? അവിടെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വന്നതുകൊണ്ടാണ്. അപ്പോൾ ആ നിലയിലേക്ക് അപ്പോൾ ഇവിടെ നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ LDF വിട്ട് പുറത്തു വന്നു. CPM പാർട്ടിയിൽ നിന്ന് തന്നെ നിരവധി നേതാക്കന്മാർ പുറത്തു വന്നു, LDFിൽ നിന്ന് പുറത്തു വന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചപ്പോൾ സ്വാഭാവികമായും ഇവിടെ ഒരു രാഷ്ട്രീയ ധ്രുവീകരണം കേരളത്തിലുണ്ടായിട്ടുണ്ട്. LDFൻ്റെ UDFിനെ ശക്തിപ്പെടുത്തുന്ന ഒരു നിലയിലേക്കാണ് അത് വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായി കേരള കോൺഗ്രസ് പാർട്ടിയും പാർട്ടിയെടുത്ത തീരുമാനത്തിൻ്റെ കൂടെ ഞാൻ നിന്നിട്ടുണ്ട്. പാർട്ടിയുടെ ജനാധിപത്യത്തിൽ പാർട്ടിയാണ് വലുത്, വ്യക്തി താല്പര്യങ്ങളല്ല. അപ്പോൾ പാർട്ടിയുടെ താല്പര്യം കേരള കോൺഗ്രസ് യോജിപ്പാണ്. ഞാൻ ആ പാർട്ടി താല്പര്യത്തിൻ്റെ കൂട്ടത്തിൽ നിൽക്കാൻ തീരുമാനിച്ചു. അതെൻ്റെ ധാർമ്മികതയാണ്. അപ്പോൾ ആ നിലയിലേക്ക് രാഷ്ട്രീയ ധാർമ്മികതയിൽ കേരള കോൺഗ്രസ് പാർട്ടി വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടിയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു നിലപാടെടുക്കുകയാണ്, പാർട്ടിയുടെ കൂടെ നിൽക്കുന്നില്ല എന്നൊരു നിലപാടെടുത്താൽ എനിക്ക് വീണ്ടും മന്ത്രിയാകാം, അധികാരത്തിലേക്ക് വരാം, സ്ഥാനമാനങ്ങൾ വർദ്ധിക്കും. പക്ഷേ അപ്പോൾ പാർട്ടിയെ വഞ്ചിക്കണം. ഞാൻ പാർട്ടിയെ സ്നേഹിക്കുന്നു, പാർട്ടിയുടെ കൂടെ നിൽക്കുക. എന്നെ പാർട്ടിയാണ് കടുത്തുരുത്തിയിൽ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നത്, മന്ത്രിയാക്കിയത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പോൾ പാർട്ടി പ്രതിനിധിയായിട്ടാണ് നിൽക്കുന്നത്. ആ പാർട്ടിയോട് ഉള്ള ആത്മാർത്ഥത എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലുതായിട്ടുള്ളത്. അങ്ങനെ ഒരു ആത്മാർത്ഥത പ്രകടിപ്പിക്കുമ്പോൾ കേരള കോൺഗ്രസ് യോജിപ്പിലേക്ക് വന്ന പാർട്ടി തീരുമാനത്തെ ഞാനും അനുകൂലിച്ചു, ഞങ്ങളെല്ലാവരും അനുകൂലിച്ചു. അത് കേരള ജനതയുടെ ഒരു പൊതു താല്പര്യമായി തന്നെ അത് വളർന്നു വന്നു. അങ്ങനെ യോജിച്ച കേരള കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഭാവി രാഷ്ട്രീയത്തിൽ കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി ശക്തമായി ഇടപെട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നൊരു പാർട്ടിയാണ്. ഇപ്പോൾ തന്നെ സമൃദ്ധ കേരള, സംതൃപ്ത കേരളം എന്ന പാർട്ടിയുടെ പ്രോഗ്രാം അത് കേരളത്തിൻ്റെ ഭാവി വികസനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. കേരളത്തിൻ്റെ സമഗ്ര വികസനം ഇത് പാർട്ടി മുന്നോട്ട് വെച്ച ആശയമാണ്. ഇതൊക്കെ നടപ്പാക്കുന്നതിന് വേണ്ടി, നമ്മുടെ സംസ്ഥാനത്തെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടിക്ക് പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കാൻ കഴിയുമെന്നതിൽ സംശയമില്ല. ഐക്യജനാധിപത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷി എന്ന നിലയിൽ തീർച്ചയായും UDF government അധികാരത്തിൽ വരുന്നതിലൂടെ യോജിച്ച Kerala Congress, Kerala Congress M party എന്ന നിലയിൽ തീർച്ചയായും നിരവധി കാര്യങ്ങൾ നടപ്പാക്കാൻ.